സ്വർണ്ണക്കടത്ത് കേസിലെ ഇ ഡി അന്വേഷണം മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്കാണ് എത്തിയതെങ്കിൽ മാസപ്പടിയിൽ അത് കുടുംബത്തിലേക്കും എത്തുന്നു ഇങ്ങനെ ഒരു സാഹചര്യം കേരളത്തിൽ ഒരു മുഖ്യമന്ത്രിയും അഭിമുഖീകരിച്ചിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം ഇ ഡി അറസ്റ്റിലേക്ക് കടന്നാൽ അത് സി പി എമ്മിനും മുഖ്യമന്ത്രിക്കും വലിയ തിരിച്ചടിയായി മാറുകയും ചെയ്യും ഇതിനിടെ വീണയുടെ അറസ്റ്റ് ഒഴിവാക്കാൻ എല്ലാ നിയമസാധ്യതകളും പരിശോധിക്കും മുൻകൂർ ജാമ്യാപേക്ഷ കൊടുത്താൽ അത് കുരുക്കാകുമോ എന്ന ചിന്തയും മുഖ്യമന്ത്രി പിണറായി വിജയനുണ്ട് അതുകൊണ്ട് തന്നെ കരുതലോടെ തീരുമാനമെടുക്കാനാണ് ആലോചന ചോദ്യം ചെയ്യലിന് വീണയ്ക്ക് നോട്ടീസ് നൽകുമെന്നാണ് പ്രതീക്ഷ അത് കിട്ടിയ ശേഷം മുൻകൂർ ജാമ്യത്തിന് ശ്രമിച്ചേക്കും വീണയ്ക്ക് മുന്നിൽ അറസ്റ്റ് ഭീതിയുണ്ടെന്ന് സി പി എമ്മും തിരിച്ചറിയുന്നുണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന്റെ ഐ ടി സർവീസ് കമ്പനിയായ എക്സാലോജിക്കും കരിമണൽ കമ്പനിയായ സി എം ആറിൽ അടക്കമുള്ള പന്ത്രണ്ട് സ്ഥാപനങ്ങളും തമ്മിൽ നടത്തിയ സാമ്പത്തിക ഇടപാടുകളിലാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പ്രാഥമിക അന്വേഷണം തുടങ്ങിയത് ഇതേ കേസിൽ കേന്ദ്ര കമ്പനി കാര്യ മന്ത്രാലയത്തിന്റെ നിർദ്ദേശപ്രകാരം സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് നടത്തുന്ന അന്വേഷണത്തിൽ കള്ളപ്പണം വെളുപ്പിക്കൽ നടന്നതായുള്ള കണ്ടെത്തലുകളുടെ അടിസ്ഥാനത്തിലാണ് ഇ ഡിയും അന്വേഷണം ആരംഭിച്ചത് ഇ ഡി അന്വേഷണം ആഘോഷിക്കേണ്ടതില്ലെന്നാണ് പ്രതിപക്ഷത്തിന്റെ പ്രത്യക്ഷ നിലപാട് കേന്ദ്ര ഏജൻസികൾ അന്വേഷിച്ച സ്വർണക്കടത്ത് കരുവന്നൂർ കേസുകളിൽ സി പി എമ്മും ബി ജെ പിയുമായി ഒത്തുതീർപ്പുണ്ടായെന്ന് അവർ ആരോപിച്ചിരുന്നു തിരഞ്ഞെടുപ്പ് കാലത്തെ ഇ ഡി നടപടിയിൽ അതിനപ്പുറമുള്ള ആത്മാർത്ഥത പ്രതിപക്ഷം കാണുന്നില്ല എന്നാൽ ഇ ഡിയെ പേടിച്ച് ചില മണ്ഡലങ്ങളിൽ സി പി എം ബി ജെ പിയെ സഹായിച്ചേക്കുമെന്ന പ്രചാരണം ഉയർത്തും ഈ പ്രചരണം കോൺഗ്രസ് തുടങ്ങിക്കഴിഞ്ഞു എന്നാൽ ഇതിന് പിന്നിലും ബി ജെ പിയേയും കേന്ദ്ര സർക്കാരിനെയും പ്രകോപിപ്പിക്കലാണെന്ന വിലയിരുത്തൽ സി പി എമ്മിനുണ്ട് ഈ കളിയാക്കൽ കാരണം ഇ ഡിയുടെ നടപടികൾ വേഗത്തിലാക്കാനാണ് സാധ്യത സി പി എമ്മുമായി അന്തർധാരയില്ലെന്ന് വരുത്താൻ ബി ജെ പി ഈ കേസിൽ ശക്തമായ ഇടപെടലിന് ഇ ഡി യെ പ്രേരിപ്പിക്കുമെന്നാണ് സി പി എം വിലയിരുത്തൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണത്തിനെതിരെ കെ എസ് ഐ ഡി സിയും എക്സാലോജിക് കമ്പനിയും കോടതിയെ സമീപിച്ചു പരാജയപ്പെട്ടതാണ് കേരളത്തിലെ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണത്തിനെതിരെ സ്വർണക്കടത്ത് കേസിലുൾപ്പെടെ സർക്കാർ നടത്തിയ നിയമപരമായ നീക്കങ്ങളും വിജയിച്ചില്ല ആ നിലയ്ക്ക് ഇ ഡി എ നിയമപരമായി നേരിടുന്നതിനേക്കാൾ രാഷ്ട്രീയമായി എതിർക്കാനാകും സി പി എം ശ്രമം തിരഞ്ഞെടുപ്പ് കാലത്തെ നടപടിയെന്നത് ഉയർത്തി കാണിക്കും ആദായ നികുതി തർക്ക പരിഹാര ബോർഡ് മുൻപാകെ സി എം ആറിൽ കമ്പനി സമർപ്പിച്ച രേഖകൾ പ്രകാരം നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപ രാഷ്ട്രീയ ട്രേഡ് യൂണിയൻ നേതാക്കൾക്കും ഉദ്യോഗസ്ഥ മേധാവികൾക്കും നിയമവിരുദ്ധമായി കൈമാറിയതിന്റെ തെളിവുകൾ ലഭിച്ചിരുന്നു ഇതിൽ ഒന്ന് പോയിന്റ് ഏഴ് രണ്ട് കോടി രൂപ ലഭിച്ചത് എക്സാലോജിക് കമ്പനിക്കാണ് ഇതാണ് അന്വേഷണങ്ങളുടെ തുടക്കം അതുകൊണ്ട് തന്നെ മാസപ്പടി വാങ്ങിയ എല്ലാ നേതാക്കൾക്കെതിരെയും അന്വേഷണ സാധ്യത നിലനിൽക്കുന്നുണ്ട് രമേശ് ചെന്നിത്തലയും മാസപ്പടി പുസ്തകത്തിൽ പേരുള്ള ആളാണ് പി കെ കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ളവരും ആരോപണ നിഴലിലാണ് എന്നാൽ ഇവർക്കൊന്നും പണം കൈമാറിയതിന് തെളിവില്ല മുഖ്യമന്ത്രിയുടെ മകളുടെ അക്കൗണ്ടിലേക്ക് പണം പോയിട്ടുണ്ട് അതുകൊണ്ട് തന്നെ കൂടുതൽ കുരുക്ക് മുഖ്യമന്ത്രിയുടെ കുടുംബത്തിനാണ് മാസപ്പൊടി ഡയറിൽ പി എന്ന് രേഖപ്പെടുത്തിയത് പിണറായി വിജയന്റെ ചുരുക്കെഴുത്താണെന്ന ആരോപണവും ശക്തമാണ്